കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർക്ക് ഒരിക്കലും മറക്കാൻ കഴിയാത്ത പേരുകളിൽ ഒന്നാണ് അർജന്റീൻ ടൈറ്ററായിട്ടുള്ള ജോർജ് പെരേര ഡയസിന്റേത്. ഒരൊറ്റ സീസണിൽ മാത്രമേ ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി കളിച്ചിട്ടുണ്ടെങ്കിൽ പോലും ആ ഒരൊറ്റ സീസൺ കൊണ്ട് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരുടെ ഹൃദയത്തിലേക്ക് ആഴ്ന്നിറങ്ങാൻ പുള്ളിയെ കൊണ്ട് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നീട് ഈ മാനേജ്മെന്റിന്റെ തെറ്റായ നയങ്ങൾ മൂലം അദ്ദേഹത്തിന് അപമാനിതനായി മറ്റു ക്ലബ്ബുകൾ തേടേണ്ട അവസ്ഥ ഉണ്ടായിരുന്നു. അതിനുശേഷം അദ്ദേഹം മറ്റു ക്ലബ്ബുകളിലേക്ക് പോയിട്ടും കേരള ബ്ലാസ്റ്റേഴ്സിനെതിരെ മാരകമായിട്ടുള്ള പ്രകടനം കാഴ്ചവെച്ചു. അദ്ദേഹം ഗോൾ നേടിയതിന് ശേഷം ഈ ഒരു മാനേജ്മെന്റിനെയും മറ്റു അധികൃതരെല്ലാം മോക്കർ ചെയ്തുകൊണ്ട് നടത്തുന്ന ആഘോഷ പ്രകടനങ്ങൾ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർക്കിടയിൽ കുറച്ചുപേരെ ഡയസിനെതിരെയാക്കിയിട്ടുണ്ട്. എന്നിരുന്നാൽ പോലും ഞാൻ എപ്പോഴും ഡയസിന്റെ ഭാഗത്ത് മാത്രമേ നിൽക്കത്തുള്ളൂ. കാരണം ഡയസ് അത്രമാത്രം അനുഭവിച്ചിട്ടുണ്ട്. അയാൾക്ക് എതിർക്കാനും വിമർശിക്കാനും എല്ലാ അർഹതയുണ്ടെന്ന് ഞാനിപ്പോഴും ഉറച്ചു വിശ്വസിക്കുന്നുണ്ട്. ഈ ജോജോ പെരേര ഡയസിന് ഒരിക്കലും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഒരു ആരാധകരോടും യാതൊരു വിധത്തിലുള്ള ദേഷ്യമോ വിദ്വേഷമോ വെറുപ്പോ ഒന്നുമില്ല എന്ന് ഡയസ് തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഒരു അഭിമുഖത്തിനിടയിൽ എന്ന് പറയാൻ പറ്റത്തില്ല, ഇൻഫോമ ടോക്കിനിടയിൽ പുള്ളി പറഞ്ഞ എന്താണെന്ന് വെച്ചാൽ, ഇപ്പോഴും ഞാൻ കേരളത്തിനെയും ഇവിടുത്തെ ആരാധകരെയും ഇഷ്ടപ്പെടുന്നുണ്ട്, കേരളത്തിന് വളരെ ഗ്രേറ്റ് ആയിട്ടുള്ള ഒരു ഫാൻ ബേസ് ഉണ്ട്, ഞാൻ അവരെ ഇഷ്ടപ്പെടുന്നുണ്ട്. ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരിൽ ഒരു വിഭാഗത്തിന് ഡയസിനോട് എതിർപ്പുണ്ടെങ്കിലും ഡയസിന് കേരളത്തിന്റെ ആരാധകരെ അല്ലെങ്കിൽ ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരെ വളരെ പ്രിയപ്പെട്ടത് തന്നെയാണ്. പക്ഷെ അയാൾ നേരിട്ട നീതികേടിനോട് അധികാര സ്ഥാനങ്ങളിൽ ഇരിക്കുന്നവരോട് അയാൾ പ്രതികരിക്കുന്നു. അല്ലാതെ ഡയസിനെ നമ്മൾ വെറുക്കേണ്ട കാര്യമൊന്നുമില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പിന്നെ നമ്മൾ കുറേ ദിവസമായിട്ട് കണ്ടന്റൊക്കെ ഭയങ്കര മിസ്സിങ് ആയിരുന്നു, ലാഗിങ് ആയിരുന്നു, ഡിലേ ആയിരുന്നു. അതൊക്കെ പതിയെ പതിയെ മാറ്റാൻ ശ്രമിക്കും. ഇനി നിങ്ങൾ സപ്പോർട്ട് ചെയ്താൽ കുറച്ച് നന്നായിരുന്നു.